ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ വെക്കേഷനായിട്ട് ഫാമിലി ആയിട്ടൊരു ടൂർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ ട്രെയിനിൽ പോകുന്നത്. അല്ലൂട്ടിയൊക്കെ ഫസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അല്ലുക്കുട്ടി. അപ്പോൾ നമ്മൾ പോകുന്നത് കന്യാകുമാരിയും ട്രിവാൻഡ്രമാണ് കേട്ടോ. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ നമ്മുടെ കൂടെ കാറിൽ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലെത്തി. എൻ്റെ രണ്ട് സിസ്റ്റേഴ്സും അളിയനും, ഒരാളുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല. പിന്നെ കുട്ടികളും ഉമ്മയും ഒക്കെ ഉണ്ട്. പിന്നെ ഉമ്മാൻ്റെ അനിയത്തിയും മകനും മരുമകളും, അതായത് എൻ്റെ എളാമ, ഞങ്ങൾ കാലാമ എന്നാണ് വിളിക്കാറ്. അവർ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം ഞാൻ ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് കേട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ആദ്യം ഞാൻ തിരുപ്പൂരായിരുന്നു പോയിരുന്നത്. നാത്തൂൻ്റെ ഒരു ഫാമിലിയിലേക്കാണ് പോയിരുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് രാത്രി യാത്ര ട്രെയിനിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ്. ഇവരൊക്കെ പോയ ആൾക്കാരാണ്, ഞാനധികം പോയിട്ടില്ല ട്രെയിനിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞാൻ അങ്ങനെ അല്ലു ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അവന് റെയിൽവേ സ്റ്റേഷൻ പോലും അവന് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഹലോ,
കുറേ കടയുണ്ട് ഇതില്. ഷിഫു.
ഇവിടെ ഇവിടെ ആയിട്ടില്ല, ട്രെയിൻ വരട്ടെ.
ഷിഫു ഷിഫു ഷിഫു.
കന്നഡ ഗേറ്റ്, കന്നഡ ഗേറ്റ്. എങ്ങോട്ടാ വന്നിരിക്കുന്നത് നമ്മള്? ഇവിടെ എന്താണിത്? എന്ത് കയറാനാ വന്നിരിക്കുന്നത്? ട്രെയിന്, ട്രെയിനോ? ദബ്ബ അടുത്ത് പോണോ? വേണ്ട വേണ്ട, വഴിക്ക് ഇവിടെ ഇരുന്നാ മതി കേട്ടാ.
അങ്ങനെ ട്രെയിന് കയറി കേട്ടോ. ഒന്നരക്കാണ് ട്രെയിന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അല്ലു ഇങ്ങനെ വിൻഡോ സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക പുറത്തോട്ടൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കാന്നില്ല, എല്ലാവരും ഉറങ്ങായിരുന്നല്ലോ. പിന്നെ ഇതിപ്പോൾ നേരം വെളുത്തു കേട്ടോ. ഇങ്ങനെ ഒരു ആറ് മണി ആറ് മണി ആ സമയമൊക്കെ ആയി. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഞാൻ പൊതുവെ ഉറങ്ങിയില്ല രാത്രി. എനിക്ക് ഉറക്കം വന്നേ വന്നതേ ഇല്ല കേട്ടോ. എല്ലാവരും ഉറങ്ങി. എനിക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് മക്കളെയാണ്. അവർ രാത്രി എങ്ങാനും കരഞ്ഞ് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവുമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഭാഗ്യത്തിന് അവർ രണ്ടുപേരും കരഞ്ഞില്ല, നന്നായി ഉറങ്ങി കേട്ടോ. അപ്പോൾ അല്ലു അല്ലൂട്ടി കണ്ടോ നേരത്തെ എണീറ്റ് അവനിങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ്. അവന് ഫസ്റ്റ് ട്രെയിനിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അവരിങ്ങനെ ട്രെയിനൊക്കെ പുറത്തോട്ടൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് അവനിരിക്കുകയാണ്.
ഇല്ല,
അതെ.
പൊന്നൂസ്ക അവിടെ ഉണ്ട്.
അത് ഏതാണ്?
എല്ലാരും കാണിച്ചു തരണാ? ഏ, വാ, ചെരുപ്പിട്, വാ, കാണിച്ചു തരാം, വാ.
വേണ്ട.
വേണ്ട അല്ലേ? നമുക്ക് റീൽ ചെയ്യണ്ടേ? റീൽ ചെയ്യണ്ടേ? നേരെ നോക്കൂ, കാല് കയറ്റി വെക്കാൻ പറയുള്ളൂ. മാം, സുബിന മാം.
അങ്ങനെ തിരുവനന്തപുരം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളാരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ആർക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യമില്ല.
ഇത് കാലാമ കൊണ്ടുവന്ന സ്പെഷ്യൽ അരിയുണ്ട, അരിയുണ്ട, അണ്ടിപ്പുട്ട് അങ്ങനെയൊക്കെ പറയും.
ആ കുട്ടികൾക്ക് രണ്ടുപേർക്കും ആമി മോളും അല്ലൂട്ടിയും അവർക്ക് ഇഡ്ഡലി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ, അവർ കഴിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാലാമ.
പിന്നെ അതുപോലെ ഇത് എളാമ കൊണ്ടുവന്ന അരിയുണ്ടയാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ.
കപ്പലണ്ടിപ്പുട്ട്, അരിയുണ്ട അങ്ങനെയൊക്കെ പല
വായിലിട്ടങ്ങനെ അലിഞ്ഞു പോകുമായിരുന്നു, അത്ര ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ കഴിച്ചു. പിന്നെ അരിമുറുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ.
പേര് പറയും. നല്ല അടിപൊളിയായിട്ടുണ്ട് കാലാമ.
അപ്പം അത്യാവശ്യം വിശപ്പ് അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും എന്തായാലും റൂമിലെത്തി ഫ്രഷായിട്ടൊക്കെ കഴിക്കാമെന്നുള്ള തീരുമാനമായിരുന്നു. ഫൈനലി നമ്മൾ കന്യാകുമാരി എത്തിയിട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് നമ്മൾ ഹോട്ടലെത്തിയത്. ഹോട്ടൽ ശ്രീദേവിയിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് റൂം ചെക്ക് ഇൻ ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും ട്രെയിൻ യാത്രയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം.
വെയിറ്റ് ചെയ്യാണ്.
നിങ്ങൾ ഒരു ചായ കുടിച്ചാലേ ശരിയാവും.
എങ്ങനെയുണ്ടായിരുന്നു ട്രെയിൻ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ. ട്രെയിൻ യാത്ര സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു മാ ട്രെയിൻ യാത്രയൊക്കെ?
സൂപ്പറായിട്ടുണ്ട് മോളെ. ട്രെയിൻ യാത്ര സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ രാത്രി എത്ര ഒന്നരക്ക് കയറിയതാണ് അല്ലേ?
രാത്രി ഒന്നര മണിക്ക് വണ്ടി എടുത്തു. ഞങ്ങളിപ്പോ പതിനൊന്നരക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ സമയം
ബാഗെല്ലാം നിങ്ങൾ എടുത്തിട്ട് പോവാ.
ഇനി ഞങ്ങൾ റൂമിൽ പോണം, ഡ്രസ്സ് മാറ്റണം, ഭക്ഷണം കഴിക്കണം.
എന്നിട്ടാണ് ഞാ-
ഞങ്ങൾ ഡ്രസ് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കണം. സൗകര്യം പോലെ ബെഡ് ഞങ്ങൾ കടന്നു. പക്ഷെ ഞങ്ങളിനി ഒന്നരക്ക് ഞങ്ങൾ ഒന്നരക്ക് കയറി പതിനൊന്നരക്ക് എത്തിയിട്ടുണ്ട്.
ഫ്രഷ് ആയിട്ട് കഴിക്കാന്നല്ലേ പറഞ്ഞേ?
ഇനി ഞങ്ങൾ റൂമിലേക്ക് പോകണം, ഒന്ന് ഫ്രഷായി ഭക്ഷണം കഴിക്കണം.
ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല അല്ലേ? നമ്മള്
കഴിച്ചിട്ടില്ല. ഞങ്ങൾ അരി ഉണ്ടയായിരുന്നു കഴിച്ചത്.
ഞങ്ങള് മറ്റേ അരി കൊണ്ട് ഞാൻ കാണിച്ചതല്ലേ കാലാമ കൊണ്ട് തന്ന
അരിമുറുക്ക് അരിമുറുക്ക് കഴിച്ചു, അരിമുറ അരിയുരുണ്ടയും കഴിച്ചു. പിന്നെ ഒന്ന് കട കടന്നൊരു പാസ്സാക്കി.
എന്താ പറഞ്ഞ, ഞങ്ങൾ ട്രെയിനിലത്തെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് വലിയൊരു തൃപ്തി.
പിന്നെ കൊറേ കുറച്ച് ഞങ്ങൾ ചുടുവെള്ളങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളങ്ങളൊക്കെ തീർന്നു.
ട്രെയിനിലത്തെ ഫുഡ് കഴിക്കാൻ ആർക്കൊരു തൃപ്തി ഇല്ലാത്തത് കൊണ്ട് ആരും ട്രെയിനിൽ നിന്ന് കഴിച്ചില്ല, വാങ്ങിച്ച് കഴിച്ചില്ല.
ആച്ചു അവിടെ, ആന്റി അവിടെ.
ഞങ്ങൾ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടെങ്കിലും
അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പറ്റും.
ആമി എങ്ങനെയുണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ? ആമിക്കുട്ടി അല്ലും കഴിച്ചു. അവർ രണ്ടുപേരും ഇഡലിയും വടയൊക്കെ കഴിച്ചു.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ച് നേരെ എന്ത് ബീച്ചാണ്?
നമ്മൾ എവിടെയാണ്? വിവേകാനന്ദ പാറ. വിവേകാനന്ദ പാറ.
എന്താണ്?
വിവേകാനന്ദ പാറ.
വിവേകാനന്ദ പാറയിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുക കേട്ടോ. സംസം റെസ്റ്റോറൻറ്റ് എന്നാണ് പേരുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും, അപ്പോൾ സമയം പന്ത്രണ്ട് മുക്കാലൊക്കെ ആയി.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ശരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലഞ്ചും രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കാം, ബ്രഞ്ചായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഹൈദരാബാദി ബിരിയാണിയാണ്. പറയാതിരിക്കാൻ കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ വിശപ്പ് കൊണ്ടാണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബ്രെഡ് ഹൽവ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ സ്വീറ്റ് അത്ര കഴിക്കാറില്ല, പക്ഷേ എനിക്ക് ഈ ഒരു ബ്രെഡ് ഹൽവ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. മക്കൾ കഴിച്ചില്ല, അപ്പോൾ ഞാൻ അവരുടെ കൂടെ എടുത്ത് ഞാൻ കഴിച്ചു. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ കന്യാകുമാരി വരികയാണെങ്കിൽ സംസം റെസ്റ്റോറൻറ്റിൽ മസ്റ്റായിട്ട് ഈ ഒരു ഹൈദരാബാദി ബിരിയാണി ട്രൈ ചെയ്യുക കേട്ടോ.